കട്ടപ്പന മീറ്റ് സ്റ്റാൾ നവീകരിക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. നഗരസഭയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ പേഴുങ്കവല അങ്കണവാടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റുവാനും പുളിയന്മല അങ്കണവാടി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുവാനും തീരുമാനമെടുത്തു. അതേസമയം കട്ടപ്പന നഗരസഭാ ഭരണസമിതി മാംസവ്യാപാരം നടത്തുന്നവരായി മാറിയെന്ന് നഗരസഭാ പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. കട്ടപ്പന നഗരസഭയുടെ മീറ്റ് സ്റ്റാൾ നവീകരിക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. നിലവിൽ മാംസവ്യാപാരം നടത്തുന്ന മുറികൾ അടച്ച് പകരം കെട്ടിടത്തോട് ചേർന്നുള്ള ഷീറ്റ് മേഞ്ഞ സ്ഥലത്ത് മാംസവ്യാപാരം നടത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തും. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിന്റെ തുടർ നടപടികളുടെ ഭാഗമായി പരാതിക്കാരന്റെ വാദം കേൾക്കാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇദ്ദേഹം ഹാജരായില്ലെന്നും വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny അറിയിച്ചു.
മീറ്റ് സ്റ്റാൾ നവീകരിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. കേസ് 6 ആഴ്ചയ്ക്കകം പരാതിക്കാരനെയും കരാറുകാരനെയും കേട്ട് തീരുമാനിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവ് പ്രകാരം ഇന്നലെ 11 മണിക്ക് ഹാജരാകണമെന്ന് കാണിച്ച് പരാതിക്കാരനും അതുപോലെ തന്നെ കരാറുകാരനും നോട്ടീസ് നൽകിയിരുന്നു. കരാറുകാരൻ മാത്രമേ ആ യോഗത്തിൽ പങ്കെടുത്തുള്ളൂ. പരാതിക്കാരൻ എത്തിയില്ല. അതുകൊണ്ട് തുടർ നടപടികൾ അത് സംബന്ധിച്ച് നിർത്തിവച്ചിരിക്കുകയാണ്.
നഗരസഭാ ഷെൽട്ടർ ഹോം നിർമ്മാണവേളയിൽ പേഴുങ്കവലയിൽ അങ്കണവാടി കെട്ടിടം അപകടാവസ്ഥയിലാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അടുത്ത സാമ്പത്തിക വർഷം പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകുന്നത് പരിഗണിക്കും. അപകടാവസ്ഥയിലുള്ള പുളിയന്മല അങ്കണവാടി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുവാനും കൗൺസിൽ യോഗം തീരുമാനമെടുത്തു. കട്ടപ്പന ടൗൺഷിപ്പിന്റെ പരിധിയിലുള്ള റോഡുകൾക്ക് 18 മീറ്റർ വീതിയിൽ സ്ഥലം വിട്ടു നൽകി. ബാക്കിയുള്ള സ്ഥലത്തിന് പട്ടയം നൽകുന്നത് പരിഗണിക്കാൻ തീരുമാനമായി. റോഡുകളുടെ വീതി സംബന്ധിച്ച വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് ഭൂമി പതിവ് സ്പെഷ്യൽ തഹസിൽദാർക്ക് കത്ത് നൽകിയിരുന്നു. ഒപ്പം വിവിധങ്ങളായ വിഷയങ്ങൾ യോഗത്തിൽ കൗൺസിലർമാർ ഉന്നയിച്ചു. അതേസമയം കട്ടപ്പന നഗരസഭാ ഭരണസമിതി മാംസവ്യാപാരം നടത്തുന്നവരായി മാറിയെന്ന് നഗരസഭാ പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. ഭരണപക്ഷത്തുള്ളവർ രണ്ട് വിഭാഗമായും തിരിഞ്ഞ് വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണെന്ന് ഇടതുപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
മാംസ സ്റ്റാളിൽ തോന്നുംപടിയാണ് മാംസത്തിൻ്റെ വില. ഇത് സംബന്ധിച്ച് ഇന്ന് കൗൺസിലിൽ ചർച്ച വന്നപ്പോൾ കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുമായി കട്ടപ്പന നഗരസഭയിലെ ഒരു ഭരണസമിതി അംഗം തന്നെ വിലയുടെ ഒരു ചീട്ടൊക്കെ ആയിട്ട് വന്നു. ഞങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും സാമാന്യ ജനത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും കട്ടപ്പനയിലെ മാംസ വ്യാപാരം നടത്തുന്നത് കട്ടപ്പന നഗരസഭാ ഭരണസമിതി തന്നെയാണ്. അവരതിനകത്ത് രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് വില കുറയ്ക്കുന്നതിനും കൂട്ടുന്നതിനുമൊക്കെ ചുക്കാൻ പിടിക്കുകയും നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുകയും തോന്നുമ്പടി വില മേടിക്കുകയും ചെയ്യുന്നത് നഗരസഭ ഭരണസമിതി തന്നെയാണെന്നാണ് ഇന്നത്തെ കൗൺസിൽ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ കൗൺസിലർമാരെന്ന രീതിയിൽ ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്.
മാംസത്തിന് തോന്നുംപടി വിലയിടുന്ന ഭരണസമിതി തന്നെയാണെന്ന് കൗൺസിൽ ചർച്ചയിൽ വ്യക്തമായെന്നും ഭരണസമിതിയിലെ ഒരംഗം തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് അതിനുദാഹരണമാണെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ പറയുന്നു. News bureau, Kattappana.